നോവലിന്റെ പേര് ഓടയിൽ നിന്ന്. എന്താണ് ഓട? എന്തിനാണ് നമ്മൾ ഓട എന്ന് പറയുന്നത്? ഏ ഓടലല്ലടോ, ഓട, ഓടയിൽ വീണു എന്നൊക്കെ പറയുന്നില്ലേ? അതെന്താ സംഭവം? ഏ റോഡിന്റെ സൈഡിലൂടെ കാണുന്നില്ല നമ്മൾ വെള്ളം ഒഴുക്കി വിടാൻ വേണ്ടിയിട്ട് സ്ലാവ് വാർത്തിട്ടുള്ള സംഭവം, അതാണ് ഓട. അപ്പോ പി കേശവദേവിന്റെ ഓടയിൽ നിന്ന് എന്ന നോവലിന്റെ കുറച്ച് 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 ഭാഗമാണ് ഞാൻ പറയുന്നത്. അതിലെ പ്രധാന കഥാപാത്രം പപ്പു എന്നയാളാണ്. പപ്പു ഒരു സൈക്കിൾ റിക്ഷക്കാരനായിരുന്നു. പി കേശവദേവ് എന്ന എഴുത്തുകാരന്റെ ആദ്യത്തെ നോവലായിരുന്നു ഈ ഓടയിൽ നിന്നെന്ന് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. മലയാള കഥാസാഹിത്യത്തിലെ ഉള്ളടക്കത്തിലും കഥാപാത്ര രൂപീകരണത്തിലും പുത്തൻ മാനദണ്ഡങ്ങൾ പ്രയോഗിച്ച എഴുത്തുകാരിൽ ഒരാളായിരുന്നു പി കേശവദേവ്. അനാഥനായ പപ്പു എന്ന കഥാപാത്രമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട നായകൻ. ചുമട്ടുതൊഴിലാളിയായിരുന്നു. ആദ്യമൊക്കെ അയാൾ ചുമട്ടെടുത്തെടുത്ത് ജോലി ചെയ്തു. അധികം വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ വെച്ചിട്ട് ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അദ്ദേഹത്തെ സ്കൂളിൽ നിന്ന് പുറത്താക്കുകയും കഠിനമായ ശിക്ഷ നൽകുകയും ചെയ്തു. അതിനുശേഷം അയാൾ സ്കൂളിലേക്ക് പോയിട്ടില്ല. അതിനുശേഷം ചുമടെടുത്ത് ജീവിതം ആരംഭിച്ചു. പല പല ജോലികളിൽ അയാൾ ഏർപ്പെട്ടു. അതിനുശേഷം അയാളൊരു സൈക്കിൾ റിക്ഷ വാങ്ങി. സൈക്കിൾ റിക്ഷ എന്ന് വെച്ചാൽ മൂന്ന് വീലുള്ള മൂന്ന് ചക്രമുള്ള സൈക്കിള്, അത് വലിച്ചു കൊണ്ട് പോകുക, അതായത് കെട്ടി ആളെ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ട് പോകുന്ന ഒരു വാഹനമായിരുന്നു സൈക്കിൾ റിക്ഷ. അങ്ങനെ കുറേ കാലം സൈക്കിൾ റിക്ഷ ഓടിച്ചു. അയാൾ അങ്ങനെ യാത്രക്കാരെ കൊണ്ട് പോകുന്ന സമയത്ത് വഴിയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ആ സൈക്കിൾ റിക്ഷ മുട്ടാനിടയായി. ആ പെൺകുട്ടി ഓടയിലേക്ക് വീണു. അങ്ങനെ ആ പെൺകുട്ടിയെ ഒരു നിരാലംബയായ കുടുംബത്തിലെ കുട്ടിയായിരുന്നു ലക്ഷ്മി. ലക്ഷ്മിയും ലക്ഷ്മിയുടെ അമ്മ കല്യാണിയും മാത്രമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അങ്ങനെ പപ്പു അവരെ ജീവിതത്തിലേക്ക് കൂട്ടി. റെയിൽവേ സ്റ്റേഷനിലും കടവരാന്തകളിലൊക്കെ കിടന്നുറങ്ങിയിരുന്ന പപ്പു പിന്നെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് താമസം മാറ്റുകയും അവളുടെ വിദ്യാഭ്യാസത്തിനും അവളുടെ അവരുടെ എല്ലാ കാര്യങ്ങളിലും അവൻ ഇടപെട്ട് അവരെ സംരക്ഷിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ലക്ഷ്മി വലുതായി. ലക്ഷ്മി നല്ല വിദ്യാഭ്യാസം നേടി. അതോടൊപ്പം അവള് നല്ല പാട്ടുകാരിയൊക്കെ ആയി. അപ്പോഴത്തേനും പപ്പു വളരെ ക്ഷീണിതനായിരുന്നു.
അങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഈ ഓട്ടോറിക്ഷ ഓടിച്ചു നടക്കുന്ന ഒരാളെ കൂടെ കൂടി നടക്കാൻ നടത്താൻ ലക്ഷ്മിക്ക് വളരെ മുഷിച്ചിൽ തോന്നി. അവൾ അയാളോട് മോശമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങി. ഈ അവസരം ഇത് കണ്ടിട്ട് അമ്മ കല്യാണി ലക്ഷ്മിയെ ഉപദേശിക്കുന്നു. ആരുമില്ലാത്ത കാലത്ത് നമുക്ക് തുണയായിരുന്ന ആളാണ് പപ്പു, അവനോട് സ്നേഹത്തോടെ പെരുമാറണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മി പഠിച്ച് വലിയ ഉദ്യോഗസ്ഥയാകുന്ന സമയത്ത് അവക്ക് ഉയർന്ന ഒരു പണക്കാരൻ്റെ വീട്ടിൽ നിന്നും ഒരു വിവാഹാലോചന വരികയും വരുന്നുണ്ട്. അപ്പം പപ്പുവിന് പപ്പു പഠനത്തിൻ്റെ അവളുടെ ലക്ഷ്മിയുടെ പഠനം അവസാനിപ്പിച്ച സമയത്ത് അവളെ ആ പണക്കാരനുമായി വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പപ്പുവിന് തോന്നി, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരർത്ഥവുമില്ല, ഞാനിങ്ങനെ എനിക്ക് ലക്ഷ്യബോധമില്ലാതായി എന്നും പറഞ്ഞ് പപ്പു അവരുടെ വീട്ടിൽ നിന്ന് ഒരു ദിവസം രാത്രി ഇറങ്ങിപ്പോകുന്നതാണ് ആ നോവലിന്റെ അവസാന ഭാഗം. സ്നേഹിക്കാൻ ആരുമില്ലെങ്കിൽ ജീവിതം ഒരിക്കലും അർത്ഥപൂർണമാകുകയില്ലെന്നാണ് ഇതിന്റെ കഥാസാരം എന്ന് പറയുന്നത്. സ്നേഹിക്കുന്ന കുടുംബത്തിന് വേണ്ടി തൻ്റെ സുഖദുഃഖങ്ങളെല്ലാം മറന്നും മാറ്റിവെച്ചും അവസാന നിമിഷം വരെ കഷ്ടപ്പെടുകയും പണിയെടുക്കുകയും ചെയ്യുന്ന തൊഴിലാളിയുടെ കുടുംബത്തിന്റെ കഥയാണ് ഓടയിൽ നിന്ന്. ഐശ്വര്യങ്ങൾ വന്നു ചേരുമ്പോൾ ബന്ധങ്ങൾ മറന്നു പോകുന്നു. സംഭവം അണയാത്ത സ്നേഹത്തിന്റെയും ഓർമ്മയെയും ഏർപ്പെടുത്തുന്ന ഒരു ഈ നോവൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മനോഹരമായ എഴുത്ത് തന്നെയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഞാൻ എനിക്ക് ആ നോവൽ വായിച്ച് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്തേലും മനസ്സിലായോ എല്ലാവർക്കും? ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.